ഒരു രാജ്യത്തൊരു ഫാക്ടറി വരുന്നു. ആ ഫാക്ടറി അവിടെ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല. ആ ഫാക്ടറി വരുന്നത് കൊണ്ട് ആ ദേശത്തുള്ള ആളുകൾക്ക് ജോലി ലഭിക്കുന്നു, അവരുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുന്നു, അങ്ങനെ പല കുടുംബങ്ങളും രക്ഷപ്പെടുന്നു, അവർ സാമ്പത്തികമായിട്ട് ഉന്നമനം പാലിക്കുന്നു, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നു. ഇതെല്ലാം ശരിയാണ്. അപ്പോൾ തന്നെ അവിടെയുള്ള പ്രകൃതിക്ക് എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവിടെയുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും കോട്ടമുണ്ടാകുന്നുണ്ടോ? പക്ഷികൾ, മൃഗങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികൾ, സസ്തനികൾ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ബാക്ടീരിയകൾ, ഇതെല്ലാം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ അതിജീവനത്തിന് ദൈവം വെച്ചിരിക്കുന്നതായ കാര്യങ്ങളാണ്. അതിജീവനം ഒരു വലിയ വിഷയമാണ്. അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് മനുഷ്യൻ. ഈ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മനുഷ്യൻ പലപ്പോഴും സ്വാർത്ഥപരമായി പ്രകൃതിയെ ദുരുപയോഗം ചെയ്യുന്നു, പ്രകൃതിയെ റേപ്പ് ചെയ്യുകയാണ്. പരിസ്ഥിതി സംരക്ഷണവും ക്രിസ്തീയ ആത്മീയതയും എന്ന വിഷയമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ പരിസ്ഥിതിയിലുണ്ടാകുന്ന വിവിധ മാറ്റങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ, ഇവയ്ക്ക് ബൈബിളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ബൈബിളുമായി നമുക്കിതിനെ ബന്ധിപ്പിക്കാൻ സാധിക്കുമോ? നമ്മുടെ ആത്മീയതയുമായി, ക്രിസ്തീയ ആത്മീയതയുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ബന്ധിപ്പിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഇന്നിൻ്റെ സാഹചര്യത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അല്പസമയം ഇവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. ലോകം മുഴുവനും പരിസ്ഥിതി വിഷയങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമായ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഗവൺമെൻറ് തലത്തിൽ മാത്രമല്ല, ആത്മീയ മേഖലകളിലും, പ്രത്യേകിച്ച് ലോകത്തിലെ സഭകളുടെ council, World Council of Churches, അങ്ങനെയുള്ള ലോകത്തിലുള്ള മതസംഘടനകൾ എല്ലാം തന്നെ ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം സംബന്ധിച്ച് നാം ഈ ദിവസങ്ങളിൽ ഗൗരവമായി ചിന്തിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് കാലാവസ്ഥ വ്യതിയാനമാണ്, ക്ലൈമറ്റ് ചേഞ്ച്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുന്നത്? കാലാവസ്ഥ വ്യതിയാനം മനുഷ്യ വംശത്തെ വിവിധ രീതിയിലാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ തന്നെ സാമൂഹ്യവും സാമ്പത്തികവും പാരിസ്ഥിതികവും ആയ എല്ലാ മേഖലകളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിസ്ഥിതി പ്രശ്നമാണ്, വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം, ക്ലൈമറ്റ് ചേഞ്ച്.
ഈ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുന്നത് ആഗോള താപനം മൂലമാണ്. ഗ്ലോബൽ വാർമിംഗ് എന്നാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞർ അതിന് സാങ്കേതികമായിട്ടൊരു പേര് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അത് അല്പം കൂടെ ഗൗരവമായ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഗ്ലോബൽ വാർമിംഗ് എന്നതിൽ നിന്ന് മറ്റൊരു ഷിഫ്റ്റിലേക്ക് അത് മാറിയിരിക്കുന്നു. ഗ്ലോബൽ ബേണിംഗ് എന്ന ഒരു രീതിയിലേക്ക്. ചുട്ടുപൊള്ളുന്ന ഒരു ഭൂമി, ഓരോ ദിവസവും പൊള്ളിക്കൊണ്ടിരിക്കുന്ന ഭൂമി, അതിൻ്റേതായ പ്രതിഫലനങ്ങൾ സമൂഹത്തിലും നമ്മുടെ എല്ലാ മേഖലകളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ബൈബിളുമായിട്ട് നമുക്ക് എങ്ങനെ ബന്ധപ്പെടുത്താൻ സാധിക്കും? ഞാൻ ആഗോളതാപനം ഒരു പ്രധാന ഗൗരവമായ വിഷയമായതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്. എന്നാൽ ബൈബിളും പരിസ്ഥിതിയും തമ്മിൽ എങ്ങനെ നമുക്ക് ബന്ധിപ്പിക്കാൻ സാധിക്കും? ദൈവം മനുഷ്യനെ ഭരമേൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ഈ ഭൂമിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇത് ബൈബിളിൽ തന്നെയുണ്ട്. അത് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം മനുഷ്യനെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത് ഭൂമിയുടെ കാവൽക്കാരായിട്ടാണ്. സ്റ്റിവാർഡ്സ് എന്നാണ് പറയുന്നത്. Stewardship of creation, stewards of creation. ഭൂമിയുടെ സംരക്ഷകരാണ്, ഭൂമിയുടെ കാവൽക്കാരാണ് നാം. അത് നാം വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് ദൈവം നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നതായ ഒരു വലിയ ദൗത്യമാണ്. ദൈവം നമ്മെ ഭാരമേൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്, ഒരു മിഷനാണ് stewardship of creation. We are the stewards of God's creation. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആദാമിനെ ഹവ്വായെയും ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച് ആക്കി വെക്കുമ്പോൾ അവരോട് പറഞ്ഞത്, നിങ്ങൾ അധ്വാനിക്കുക, ഈ ഭൂമിയിൽ നിങ്ങൾ അധ്വാനിച്ച് പെറ്റ് പെരുകുക. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഏൽപ്പിച്ച ഒരു ദൗത്യമാണ് നിങ്ങൾ ഭൂമിയെ സംരക്ഷിക്കുക, ടേക്ക് കെയർ ചെയ്യുക. ഇവിടെ നിങ്ങൾ അധ്വാനിക്കുക, നിങ്ങൾ കൃഷി ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഭൂമി തന്നെ നിങ്ങൾക്ക് തരും. അപ്പോൾ ഭൂമിയിൽ നിന്ന് തന്നെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനായിട്ട് ദൈവം മനുഷ്യനെ ഭരമേൽപ്പിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാരണം, ഒരു ഇക്കോ കോൺഷ്യസ്നെസ് നമുക്കുണ്ടായിരിക്കണം. ഇക്കോളജിക്കൽ കോൺഷ്യസ്നെസ് എന്ന് പറയും. ഇന്നത്തെ നമ്മുടെ ഡെവലപ്മെൻറ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് മാക്സിമം നമ്മുടെ ഈ ക്രിയേഷനെ, ഈ ഭൂമിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ്. അവിടെയാണ് നമുക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നത്. അപ്പം ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് ആണ് ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനിവാര്യമായൊരു കാര്യം. ഒന്നിനെയും നശിപ്പിക്കാതെ, ഈ ഭൂമിയിൽ ജീവനുള്ളതും ജീവനില്ലാത്തതും, living and non living organisms നമുക്കിവിടെ ഉണ്ട്. അപ്പം എല്ലാ മേഖലയുമായി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ജീവിതമാണ് നമുക്കാവശ്യം. ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള, ഇൻ്റർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാമൂഹ്യ ജീവിതമാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സെൽഫിഷ് മോട്ടീവിന് വേണ്ടി പ്രകൃതിയെ നാം യാതൊരു തരത്തിലും ചൂഷണം ചെയ്യാൻ പാടുള്ളതല്ല. നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഇവിടെയുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ബാക്ടീരിയകൾ പോലും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതിനെ living and non living organisms എല്ലാം നമുക്ക് ആവശ്യമാണ്. എല്ലാവുമായിട്ടും നമ്മൾ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇന്റർ കണക്റ്റഡ്നെസ്, ഇന്റർ റിലേറ്റഡ്നെസ് എന്നാണ് അതിന് നമുക്ക് സാങ്കേതികമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പദം. അപ്പം ദൈവത്തിൻ്റെ സൃഷ്ടിയെ പരിപാലിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യത്തിൽ നാം ഏർപ്പെടുക തന്നെ വേണം. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ ഒന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, മനുഷ്യൻ ഈ ഭൂമിയിൽ ഓരോ വ്യക്തികളുമായി അല്ലെങ്കിൽ ഓരോ ഈ ഭൂമിയിലുള്ള ഘടകങ്ങളുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അകത്ത് ജീവനുള്ളത് ഉണ്ട്, ജീവനില്ലാത്തതുമുണ്ട്, എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ജീവിത ചര്യ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം പിന്തുടരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ ഒരു ഘടകമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇക്കോ കോൺഷ്യസ്നെസ് അത് വളരെ ആവശ്യമാണ്. ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. ഇപ്പം ഒരു ദേശത്ത് ഒരു രാജ ഒരു രാജ്യത്തൊരു ഫാക്ടറി വരുന്നു. ആ ഫാക്ടറി അവിടെ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല. ആ ഫാക്ടറി വരുന്നത് കൊണ്ട് ആ ദേശത്തുള്ള ആളുകൾക്ക് ജോലി ലഭിക്കുന്നു, അവരുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുന്നു, അങ്ങനെ പല കുടുംബങ്ങളും രക്ഷപ്പെടുന്നു, അവർ സാമ്പത്തികമായിട്ട് ഉന്നമനം പാലിക്കുന്നു, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നു. ഇതെല്ലാം ശരിയാണ്. അപ്പോൾ തന്നെ അവിടെയുള്ള പ്രകൃതിക്ക് എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെയുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും കോട്ടമുണ്ടാകുന്നുണ്ടോ? പക്ഷികൾ, മൃഗങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികൾ, സസ്തനികൾ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ബാക്ടീരിയകൾ, ഇതെല്ലാം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ അതിജീവനത്തിന് ദൈവം വെച്ചിരിക്കുന്നതായ കാര്യങ്ങളാണ്. അതിജീവനം ഒരു വലിയ വിഷയമാണ്. അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് മനുഷ്യൻ. ഈ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മനുഷ്യൻ പലപ്പോഴും സ്വാർത്ഥപരമായി പ്രകൃതിയെ ദുരുപയോഗം ചെയ്യുന്നു, പ്രകൃതിയെ റേപ്പ് ചെയ്യുകയാണ്.
ആ പദമാണ് ഉപയോഗിക്കാൻ പറ്റുക. അങ്ങനെ ഈ പ്രകൃതി, ഈ പ്രകൃതി എന്ന് പറയുമ്പോൾ, ഭൂമി എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ അമ്മയാണ്. നമുക്കെല്ലാം തരുന്നത് ഈ പ്രകൃതിയാണ്. മദർ എർത്ത് എന്ന പദമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, മദർ എർത്ത്. കാരണം ഈ അമ്മയിൽ നിന്നാണ് നമ്മൾ ജീവൻ സ്വീകരിക്കുന്നത്. നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ സോഴ്സുകളും ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഈ ഭൂമിയിൽ ആ സോഴ്സ്, ആ ജീവിക്കാൻ ആവശ്യമായ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവന് അതിജീവിക്കാൻ ആവശ്യമായ എല്ലാ സോഴ്സുകളും ഈ ഭൂമിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സോഴ്സുകളെ കൃത്യമായി ഉപയോഗിക്കുക, അതിനെ ആവശ്യം ഉള്ളതുപോലെ ഉപയോഗിക്കുക, അനാവശ്യമായി ഉപയോഗിക്കാതിരിക്കുക, അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക. എന്നാൽ ഇന്ന് സംഭവിക്കുന്ന നോക്കിയേ, ഈ പ്രകൃതിയെ നമ്മൾ വളരെ എന്താ പറയുന്നത്, സ്വാർത്ഥപരമായി ഉപയോഗിക്കുന്നത് വഴി പ്രകൃതി വിഭവങ്ങൾ അതിൻ്റെ ശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല പ്രകൃതി വിഭവങ്ങളും ഇന്ന് നമുക്ക് ലഭ്യമല്ല. പല ജീവജാലങ്ങളും ഇന്ന് ഭൂമിയിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. നമ്മൾ പ്രകൃതിയെ റേപ്പ് ചെയ്യുകയാണ്. ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇക്കോ സ്പിരിച്വാലിറ്റി എന്ന ഒരു വിഭാഗം തന്നെ ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ ആത്മീയത ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കാരണം പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ ജീവൻ സ്വീകരിക്കുന്നത്. ശ്വാസം എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? വായു എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ടല്ല. അത് ദൈവം ഈ ഭൂമിയിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സിസ്റ്റത്തിൻ്റെ അകത്ത് എല്ലാം സെറ്റ് ചെയ്ത്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മാത്രമേ നമ്മുടെ ഭാഗത്തുനിന്ന് പാടുള്ളൂ. നമ്മുടെ ആത്മീയതയും നമ്മുടെ മാനസിക വളർച്ചയും നമ്മുടെ ശാരീരിക വളർച്ചയും എല്ലാം തന്നെ ഈ ഭൂമിയോട്, പ്രകൃതിയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. മദർ എർത്ത്, ഭൂമി നമ്മുടെ അമ്മയാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ്. അവിടെ നിന്നാണ് ഇക്കോ ഫെമിനിസം എന്ന് പറയുന്ന ഒരു പഠന വിഭാഗം തന്നെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരുപാട് ശബ്ദങ്ങൾ നമുക്ക് ഇവിടെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു വലിയ ശബ്ദമാണ് പ്രകൃതിയെ സംരക്ഷിക്കൂ, പ്രകൃതി നമ്മുടെ അമ്മയാണ്, നമുക്കെല്ലാം തരുന്നത് പ്രകൃതിയാണ്. ചൂടും വെളിച്ചവും അല്ലെ, ഫോട്ടോസിന്തസിസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഊർജത്തിന്റെ സ്രോതസ്സായ പ്രകൃതിയെ നമ്മൾ ഒരു തരത്തിലും നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല. ഇക്കോ ഫെമിനിസം എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ട്. ആ വിഭാഗത്തിലുള്ളവർ ഈ പ്രകൃതിയെ ഒരു സ്ത്രീയായി കണ്ടുകൊണ്ട് ഫീമെയിൽ അല്ലെങ്കിൽ ഒരു ഫെമിനിൻ നേച്ചറിൽ കണ്ടുകൊണ്ട് ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത. ഇന്ന് സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നു എന്നതുപോലെ തന്നെ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു എന്നതുപോലെ തന്നെ പ്രകൃതിയെയും ആ തരത്തിൽ റേപ്പ് ചെയ്യപ്പെടുന്നു, പ്രകൃതിയും റേപ്പിന് വിധേയമാകുന്നു എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇക്കോ ഫെമിനിസം വന്നത്. അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ക്രിസ്തീയ ദൈവശാസ്ത്രജ്ഞന്മാർ ഇക്കോ തിയോളജി, പരിസ്ഥിതി ദൈവശാസ്ത്രം എന്ന് പറയുന്ന ഒരു മേഖലയെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നു. അതായത് ബൈബിളുമായി ബന്ധപ്പെടുത്തി പ്രകൃതിയുമായി അതിനെ കണക്ട് ചെയ്തുകൊണ്ട് പരിസ്ഥിതി വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ബൈബിൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, ദൈവം അങ്ങനെ ഒരു ദൗത്യം, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഒരു ദൗത്യം മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഉൽപ്പത്തി പുസ്തകം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഭൂമിയിൽ മനുഷ്യനെ ദൈവം ആക്കിയിരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ ഈ ഭൂമിയെ സംരക്ഷിക്കുക. ദൈവത്തിൻ്റെ ക്രിയേഷൻ, ദൈവത്തിൻ്റെ കരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട പ്രകൃതിയെ സംരക്ഷിക്കുക. The handiwork of God. ഇത് ദൈവത്തിൻ്റെ കരം കൊണ്ട് മെനഞ്ഞതാണ് ഇന്ന് നമ്മൾ കാണുന്ന കാണുന്നതും കാണപ്പെടാത്തതുമായ സർവ സൃഷ്ടികളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ജീവനുള്ളത് മാത്രമല്ല, നോൺ ലിവിങ് ആയിട്ടുള്ള കാര്യങ്ങൾ. സ്റ്റോൺ ഒരു നോൺ ലിവിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. മണ്ണ്, ഇതെല്ലാം ജീവനില്ലാത്തതാണ്. എന്നാൽ നമ്മുടെ ജീവനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ഉദ്ദീപിപ്പിക്കുവാൻ, നമുക്ക് ഊർജം തരുവാൻ ആവശ്യമായ ഘടകങ്ങളാണ് ഇതെല്ലാം എന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും വളരെ ഭവ്യതയോടെ, ഭയഭക്തിയോടെ, ഇതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അവയെ നമ്മൾ ആ തരത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവനത്തിന്, നമ്മുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള നമ്മുടെ യാത്രയ്ക്ക് ഇതെല്ലാം അനിവാര്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആഹ്വാനം വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ബൈബിളിലെ ഓരോ താളുകളും. അത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് പഴയ നിയമം വളരെ കൃത്യമായി സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ പ്രകൃതിയിലെ ഓരോ കാര്യങ്ങളെയും, പക്ഷികളെ സംരക്ഷിക്കേണ്ടതിൻ്റെ, അവയുടെ കൂട് നിങ്ങൾ നശിപ്പിക്കരുത്, ഒരു പക്ഷി ഒരു കൂടിൽ മുട്ടയിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ കൂട് നിങ്ങൾ നശിപ്പിക്കരുത് എന്നിത്യാദി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഹൈജീൻ, നമ്മുടെ പ്രകൃതിയെ നമ്മൾ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് പോരണമെങ്കിൽ ഒരു ഹൈജീൻ സംസ്കാരം നമുക്ക് ആവശ്യമാണ്. ഇപ്പം നമുക്കറിയാം, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അനിയന്ത്രിതമായ ഉപയോഗം മൂലം എന്തോ എന്തൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജലാശയങ്ങൾ, കടല്, കായല്, ചെറിയ തോടുകളൊക്കെ മലിനമായിക്കൊണ്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഒരു വലിയ പ്രശ്നം, ബയോമെഡിക്കൽ വേസ്റ്റുകൾ അനിയന്ത്രിതമായിട്ട് നമ്മുടെ ജലാശയങ്ങളിലൊക്കെ തള്ളുകയാണ്. ഇനിയും ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് ജലത്തിന് വേണ്ടിയായിരിക്കും, ആ യുദ്ധം വെള്ളത്തിന് വേണ്ടിയായിരിക്കും. എന്നാൽ നമ്മുടെ കായലുകൾ, നമ്മുടെ ജലസ്രോതസ്സുകളൊക്കെ മലിനമായിക്കൊണ്ടിരിക്കുക. വെള്ളത്തിന് വലിയ പ്രാധാന്യം ബൈബിളിൽ തന്നെയുണ്ട്. ജീവജലമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ജലത്തിന് എന്തുമാത്രം പ്രാധാന്യമുണ്ട്. ജീവൻ നിലനിർത്തുന്ന ജീവന്റെ ആധാരമാണ് ജലമെന്ന് പറയുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും മറ്റാരും തരാത്ത ജീവന്റെ ജലം തരാമെന്നാണ് യേശു പറയുന്നത്. യേശുവിൻ്റെ ഓരോ യാത്രകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രകൃതിയെ തൊട്ടുരുമിയുള്ള ഒരു യാത്രയായിരുന്നു യേശു നടത്തിയത് എന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ പറഞ്ഞു വന്നാൽ യേശു ഈ പ്രകൃതിയിൽ നടന്ന ഓരോ സമയങ്ങളിലും ഈ പ്രകൃതിയെ തൊട്ടുരുമിക്കൊണ്ട്, ഈ പ്രകൃതിയെ എന്താ പറയുന്നത് ചുംബിച്ചുകൊണ്ട് ആണ് യാത്ര ചെയ്തത്, തൻ്റെ ശുശ്രൂഷകളൊക്കെ നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പാലസ്തീൻ്റെ ആ ഒരു ഭൂപ്രകൃതിയൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. എല്ലാറ്റിനെയും സാംശീകരിക്കുന്ന, എല്ലാറ്റിനെയും ചേർത്ത് പിടിക്കുന്നതായ യേശുവിൻ്റെ അതേ മനോഭാവം തന്നെ ആയിരിക്കണം പ്രകൃതി സംരക്ഷണത്തോടുള്ള ബന്ധത്തിൽ ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അപ്പം നമുക്കൊരു ഇക്കോ കോൺഷ്യസ്നെസ് ഉണ്ടായിരിക്കണം. നമ്മുടെ മനസ്സ് പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു മനസ്സായിരിക്കണം. കാരണം ഈ പ്രകൃതിയാണ് നമുക്കെല്ലാം തരുന്നത്. അനന്തമായ സാധ്യതകളാണ് ദൈവം ഈ പ്രകൃതിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഒരു തരത്തിലും പ്രകൃതിയെ ചൂഷണം ചെയ്യുവാൻ പാടില്ല. എല്ലാത്തരം മാലിന്യ സംസ്കാരങ്ങൾ നിന്നും നമ്മൾ മാറി നിൽക്കണം. ഇന്നൊരു മാലിന്യ സംസ്കാരം, മാലിന്യങ്ങൾ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണം, അവ എങ്ങനെയാണ് അതിനെ ശരിയായ രീതിയിൽ ഡിസ്പോസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സഭകളിൽ നമ്മുടെ കുട്ടികളെ വരും തലമുറകളിലൊക്കെ പഠിപ്പിക്കണം. ഒരു മാലിന്യ സംസ്കാരം തന്നെ രൂപപ്പെടുത്തിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ ഉണ്ട്. അതുകൊണ്ട് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് പോലെയുള്ള സഭകളുടെ ലോക കൗൺസിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു വിഷയമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, ഇക്കോളജിക്കൽ കൺസേൺ. അവര് ഇക്കോളജിയെ, പരിസ്ഥിതി വിഷയങ്ങളെ വളരെ പ്രാധാന്യത്തോടെ കാണുകയും ലോകത്തിലുള്ള ജനത്തിനും സഭകൾക്കും അവര് ആഹ്വാനം കൊടുക്കുന്നു. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് സുവിശേഷീകരണത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ ക്രിസ്ത്യൻ മിഷന്റെ ഒരു ഭാഗം തന്നെയായിട്ട് പരിസ്ഥിതി സംരക്ഷണത്തെ നമ്മൾ മാറ്റണമെന്ന് സഭകളുടെ ലോക council, World Council of Churches ആഹ്വാനം ചെയ്യുന്നു.
നമ്മുടെ കേരളത്തിലുള്ള സഭകൾ ഇത് തീർച്ചയായിട്ടും ഏറ്റെടുക്കണം. ഇതിന് സഭാ വിഭാഗ വ്യത്യാസമില്ല, മതത്തിൻ്റെ അതിർവരമ്പുകൾ ഒന്നും തന്നെ ഇല്ല. എല്ലാ മതഗ്രന്ഥങ്ങളിലും പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു ആഹ്വാനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രകൃതി സംരക്ഷണത്തിലേക്ക് നമ്മുടെ സഭകൾ കടന്നു വരണം. ഈ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ഇക്കോ സ്പിരിച്വാലിറ്റി തന്നെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പം ഒരുപാട് പ്രശ്നങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് ഒന്നുകൂടെ വരാം. ആഗോള താപനം ഒരു വലിയ വിഷയമാണ്. അത് ഗ്ലോബൽ വാർമിംഗ് എന്നതിൽ നിന്ന് ഗ്ലോബൽ ബേണിങ്ങിലേക്ക് മാറിയിരിക്കുക. ഇന്ന് കാലാവസ്ഥ വ്യതിയാനം മനുഷ്യരെ എല്ലാ രീതിയിലും ബാധിക്കുന്നുണ്ട്. അവരുടെ സാമ്പത്തികമായ മേഖലകളെ ബാധിക്കുന്നുണ്ട്. കാരണം അവർ കൃഷി ചെയ്യുമ്പോൾ അവർക്ക് കൃത്യമായ സമയത്ത് ലഭിക്കേണ്ട കാലാവസ്ഥ ലഭിച്ചെങ്കിൽ മാത്രമേ നല്ല തരത്തിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് കൃഷിയിൽ നിന്ന് ഫലം കൊയ്യുവാനായിട്ട് അല്ലെങ്കിൽ എടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ ഈ കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുമ്പോൾ അവരുടെ കൃഷി ഇടങ്ങൾ ഒരുപാട് നാശത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ പന്നി കയറിയിട്ട് ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കുന്നു. അതുമൂലം സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. എന്തിനു പറയുന്നു, ആത്മഹത്യകൾ വരെ ഉണ്ടാകുന്നു. വയനാട് പോലുള്ള സ്ഥലത്ത് കർഷക ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. കാരണം കാട്ടിൽ നിന്ന് ഈ മൃഗങ്ങൾ എവിടേക്ക് വരുന്നു? നാട്ടിലേക്ക് വരുന്നു, കൃഷിയിടങ്ങളിലേക്ക് വരുന്നു. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? പലപ്പോഴും ഉൾവനങ്ങളിൽ അല്ലെങ്കിൽ കാ ഈ കാട്ടിലെ ആവാസ വ്യവസ്ഥയിൽ വ്യത്യാസമുണ്ടാകും. ഇക്വിലിബ്രിയം, അതിലൊരു അസന്തുലിതമായ അവസ്ഥ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പൊ ഇതെല്ലാ രീതിയിലും നമ്മളെ ബാധിക്കുന്നു. അപ്പം ഈ സന്തുലിതമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ട് നടക്കുന്ന സ്വാർത്ഥതയുടെ ഒരു വലിയ കടന്നുകയറ്റം ഒക്കെ നമ്മുടെ പ്രകൃതിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ഗ്രാമങ്ങളെ പോലും ഇത് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്വാറി സംസ്കാരം, ഇന്ന് ഒരുപാട് ക്വാറികളുണ്ട്. അതെല്ലാം തന്നെ പ്രകൃതിയെ വളരെ ദോഷകരമായ രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുക. പലതരത്തിൽ നടക്കുന്ന ഖനനങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. നമുക്കാവശ്യമായ സ്രോതസ്സുകളൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഇത് നമ്മുടെ സെൽഫിഷ് മോട്ടീവ്, ക്യാപിറ്റലിസം, ഇവിടൊക്കെ നമുക്ക് ഈ ക്യാപിറ്റലിസ്റ്റിക് നേച്ചർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്യാപിറ്റലിസം, മുതലാളിത്ത സംസ്കാരം, അത് നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു capitalistic nature towards the nature, നമ്മുടെ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെടുത്തി നാം ചിന്തിക്കുമ്പോൾ ഈ ക്യാപിറ്റലിസ്റ്റിക് നേച്ചർ നമ്മുടെ പ്രകൃതിയെ വല്ലാതെ ചൂഷണം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഗാന്ധിയൻ അപ്രോച്ച്, ഗാന്ധിയൻ തോട്ട്, അതോടൊപ്പം ഒരു മാർക്സിസ്റ്റ് അപ്രോച്ചൊക്കെ നമുക്ക് ഇതുമായി ചേർത്ത് ചിന്തിക്കാനായിട്ട് സാധിക്കും. മുതലാളിത്ത സംസ്കാരം എന്തിനേയും ചൂഷണം ചെയ്യുന്ന, എന്തിനേയും വെട്ടിപ്പിടിക്കുന്നതായ ഒരു സംസ്കാരം. അതാണ് ഞാൻ പറഞ്ഞത് capitalistic nature towards the environment. ഇന്ന് നമ്മുടെ ഈ സാധാരണ പ്രകൃതിയോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ സന്തുലിതമായ അവസ്ഥയെ തകർത്ത് കളയുന്ന, അതിൻ്റെ ഇക്വിലിബ്രിയം, ആവാസ വ്യവസ്ഥയെ തകർത്ത് കളയുന്നതായ ഒരു ഡെവലപ്മെൻറ്റ്, അങ്ങനെ ഒരു സംസ്കാരം, അങ്ങനെ ഒരു രീതി ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനെതിരെ നാം തീർച്ചയായിട്ടും അണിനിരക്കേണ്ടതുണ്ട്. സഭയുടെ ദൗത്യമാണ് ഇത്, ക്രിസ്ത്യൻ മിഷന്റെ ഭാഗമാണ് ഇത്, ഇവാഞ്ചലൈസേഷന്റെ, സുവിശേഷീകരണത്തിന്റെ ഭാഗമാണ്. ആളുകളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു മിഷൻ അതല്ല സഭയുടെ യഥാർത്ഥ മിഷൻ. സഭയുടെ യഥാർത്ഥ മിഷൻ എന്ന് പറയുന്നത് ഈ മനുഷ്യനെയും പ്രകൃതിയെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു റെക്കൺസിലിയേഷൻ, ഒരു നിരപ്പിന്റെ ശുശ്രൂഷയാണ്. അതിലിതിൽ എല്ലാം ഉൾപ്പെടും. മനുഷ്യന്റെ ആത്മാവിന് വേണ്ടത് മാത്രമല്ല, മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും പ്രകൃതിക്കും ജീവനുള്ളതിനും ജീവനില്ലാത്തതിനെ എല്ലാം ദൈവത്തോട് നിരപ്പിക്കുന്ന ഒരു റെക്കൺസിലിയേഷന്റെ മിഷനാണ്, ഒരു മിനിസ്ട്രിയാണ് ദൈവം സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. സുവിശേഷം സകല ജീവജാലങ്ങൾക്കും ഉള്ളതാണ് എന്നൊരു കൺസെപ്റ്റിലേക്ക് നാം മടങ്ങി വരേണ്ടതുണ്ട്. സുവിശേഷം സർവ്വ ജീവജാലങ്ങൾക്കുമുള്ളത്, സർവത്തിനുമുള്ളത് എന്നുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്, ഒരു ഹോളിസ്റ്റിക് മിഷനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കോ തിയോളജിക്ക്, ഇക്കോ കോൺഷ്യസ്നെസ്സിന് വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ക്യാപിറ്റലിസ്റ്റിക് ആറ്റിറ്റ്യൂഡിൽ നിന്ന്, എല്ലാത്തിനെയും ചൂഷണം ചെയ്യുന്ന ഒരു ചിന്താരീതിയിൽ നിന്ന് മാറി തിരിച്ച് നമുക്ക് ഒരു പുതിയ ഏദൻ സൃഷ്ടിക്കുന്ന, ദൈവത്തിൻ്റെ ആ ഒരു സന്ദർശനമുള്ള ഏദൻ സൃഷ്ടിക്കുന്ന ആ ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഏദന്റെ സംസ്കാരം എന്ന് പറയുന്നത് എല്ലാത്തിനെയും സംരക്ഷിക്കുക, എല്ലാറ്റിനെയും ചേർത്ത് പിടിക്കുക, ജീവനുള്ളതിനെയും ജീവനില്ലാത്തതിനെയും, living and non living things എന്ന അതിനെ ഒക്കെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു മിഷനിലേക്ക് നമുക്ക് മടങ്ങി വരാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം.